പത്മജ ഒരു കാലത്ത് കയ്യിലായിരുന്നു, ഇപ്പൊ കയ്യിൽ നിന്ന് മാറി ഇങ്ങോട്ട് പോയി താമരി. അത് ആലോചിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ കയ്യിൽ ആ താമരപ്പൂവായിട്ട് ഭഗവാന്റെ അടുക്കൽ ചെന്നു. അപ്പോ ഭഗവാൻ ചോദിച്ചു, എവിടുന്നാ വരണത്? ഏ ഭഗവാൻ, ഞാൻ ത്രൈലോക്യത്തിന്റെ അറ്റം കണ്ടിട്ട് വരിക. ത്രൈലോക്യത്തിന്റെ അറ്റം കണ്ടു ആ എന്നുള്ള അർത്ഥത്തിൽ ബ്രഹ്മാവ് തലയാട്ടിയ സമയത്ത് ഭഗവാൻ ശ്രീപരമേശ്വരൻ ആ ശിരസ് അവിടെ ഛേദിക്കുകയുണ്ടായത്. നാരായണൻ എന്താ പറഞ്ഞത്? ഞാൻ ത്രൈലോക്യത്തിന്റെ അറ്റം കണ്ടിട്ടുമില്ല. ഇങ്ങനെ ശ്രീപരമേശ്വരൻ ബ്രഹ്മാവിനെ കണ്ടപ്പോൾ കമ്പേന മുന്ന ശതപത്രയോനിം, പിന്നെയോ വാചാഹരിം, വിഷ്ണുവിനെ വാക്കുകളെ കൊണ്ട് സ്വീകരിച്ചു. സന്തോഷാവണില്ലേ? സുഖല്ലേ തന്റെ കാര്യങ്ങളൊക്കെ? യാതൊന്നിനൊരു കുറവില്ല. നന്നായിട്ടുണ്ട് കേട്ടോ. എന്റെ അനുഗ്രഹം വേണ്ട പോലെ ഉണ്ടാവും. ഇവിടെ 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 ആരാണ് ഇവിടെ ഈ തലയില് വേണ്ടാത്ത ഓരോ സാധനങ്ങളൊക്കെ വെച്ച് പോവാ? വേറൊന്നുമല്ല, അതിന് മുന്നേ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ? എന്റെ പുത്രന്മാർക്കൊക്കെ സുഖല്ലേ? അതെ, സുബ്രഹ്മണ്യന് സുഖാണ്, ശാസ്താവിന് സുഖാണ്, കാളിക്കും സുഖാണ്. അവരുടെ കാര്യമല്ല ചോദിച്ചത്. എനിക്ക് 3 പുത്രന്മാരുണ്ട്, അവരുടെ കഥ എന്താ? അയ്യോ, ആ പുത്രന്മാരെ എങ്ങനെ കൊല്ലുക പറയാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നേക്കുന്നത്. ഭഗവില്ല, നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ അവരെ കൊണ്ട് എന്ന് പറഞ്ഞ് ഈ ദേവന്മാരൊക്കെ അവിടുന്ന് മടങ്ങി. അപ്പോഴാണ് മറ്റു ദേവന്മാർക്ക് വിഷമായി, ഓ ഇതാരാ ഈ ശബ്ദം ഉണ്ടാക്കണത്? ഇതൊരു സ്വൈര്യം ഇല്ലാണ്ടായി. എന്തെങ്കിലും ഭഗവാനോടൊന്ന് പറയണം നിരീക്ഷാൽ അപ്പൊ ഈ ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങും. ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിയാൽ നന്നല്ല. എന്താ ചെയ്യേണ്ടത്? വിഷ്ണു എന്തെങ്കിലും നടക്കുമോ ഇവിടെ? ഈ ത്രിപുരന്മാരുടെ കഥ എങ്ങനെയാ കഴിക്കാന്ന് പറഞ്ഞ സമയത്ത് ശ്രീനാരായണൻ പറഞ്ഞു, നിങ്ങൾ ആരും വിഷമിക്കണ്ട. എന്താ? സുമേരു പർവ്വതം യാണ ആ വില്ലായിട്ട് തീരും, യാണായിട്ട് വാസുകി ഉണ്ടാവും, വേദങ്ങള് ആ രഥത്തിന്റെ ചക്രങ്ങളായിട്ട് മാറും, ഭൂമി രഥമായിട്ട് മാറും എന്ന് പറഞ്ഞു. ആ സമയത്ത് ദേവന്മാർക്കൊക്കെ സന്തോഷമായി എന്ന് മാത്രല്ല, ഭഗവാൻ ശ്രീനാരായണൻ ആ വിഷ്ണു എന്താ ചെയ്യണ്ടായതെന്നാണെങ്കിൽ പേരാലിന്റെ ചുവട്ടിൽ ഇരുന്നു. എങ്ങനെയാണ് ഇരിക്കണ്ടായെന്നാണെങ്കിൽ വിഷ്ണു ഒരു ബൗദ്ധന്റെ വേഷം കെട്ടിയിട്ട. ബൗദ്ധൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ബുദ്ധസന്യാസി. ബുദ്ധസന്യാസിയുടെ വേഷം കെട്ടിയിട്ട് അവിടെ ഇരുന്നു. ഇരുന്നു എന്ന് മാത്രല്ല, ആ സമയത്താണ് നാരദൻ പോണത് കണ്ടത്. നാരദ, നാരദ കയ്യിൽ എന്തൊക്കെ എടുത്തു പോണുണ്ട്. നാരദ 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 നോക്കിയപ്പോ നല്ല പരിചയമുള്ള ശബ്ദം, ആരെയാണ് മനസ്സിലാവില്ല. ആരാ എന്നെ നാരദാന്ന് വിളിക്കണത്? നാരദ ഇത് വേറെ ആരുമല്ല, ഞാനാ. ഞാന്ന് പറഞ്ഞ എനിക്ക് മനസ്സിലാവണ്ടേ അങ്ങ് ആരാ? നാരദ ഞാൻ, ഞാൻ പറഞ്ഞാ പോരാ, അങ്ങ് ആരാന്ന് പറയൂ. നാരദ ഞാൻ ശ്രീനാരായണ. ഓ ഭഗവാനോ? എന്താ ഭഗവാൻ ഇങ്ങനെ ഒരു ബുദ്ധന്റെ വേഷം കെട്ടിയിട്ടിരിക്കണേ? ആ നാരദ നാരദ കുറച്ച് കാര്യങ്ങളുണ്ട്, ഒരു കാര്യം ചെയ്തോളൂ, കുറച്ച് സമയത്തേക്ക് നാരദൻ എന്റെ ശിഷ്യനായിട്ട് ഇവിടെ ഇരുന്നോളൂ. അങ്ങനെ നാരദനെ ശിഷ്യനായിട്ട് അവിടെ ഇരുത്തി. ഇരുത്തിയതിന്റെ ശേഷം ആ സമയത്താണ് ഈ ത്രിപുരന്മാര്, ഉണ്ണി ത്രിപുരന്മാര് മൂന്നാളുകളും ആ പേരാലിൽ അവിടെ എത്തിയത്. എത്തിയെന്ന് മാത്രമല്ല, അവരിയ്ക്കുന്ന സ്ഥലത്താണ് ഈ ബുദ്ധനെ കണ്ടത്. ഈ ബുദ്ധൻ എന്ന് പറഞ്ഞാൽ ആരാ? ശ്രീനാരായണൻ. ഓ എങ്ങടാ പോണത്? മറ്റവരൊക്കെ എവിടെ? ബാക്കി രണ്ടാളുകൾ എവിടെയെന്ന്? രണ്ടാളുകളൊക്കെ ഇപ്പൊ വരും. അങ്ങാരാ? ഞാൻ ഒരു ബൗദ്ധൻ. ഇത് ഞങ്ങളിരിക്കണ സ്ഥലം, ഇവിടെ വന്നിരിക്കാൻ പാടില്ല. ഞങ്ങളിരിക്കണ സ്ഥലത്ത് ഇവിടെ വന്നിരിക്കാൻ പാടില്ല എന്ന് അല്ല, ഞങ്ങള് ഇവിടെ ഞാൻ ഇരിക്കുക, ഞാൻ എന്റെ ശിഷ്യനോട് കൂടിയിട്ട് ഇരിക്കുക. ഓ അങ്ങ് ആരാ? ഞാനൊരു ബൗദ്ധ സന്യാസിയാണ്. ആ കേരള സന്യാസിക്ക് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം, എണീറ്റ് പോവാനാ പറഞ്ഞത്. അല്ല അല്ല, ഞാനിവിടെ എന്റെ ശിഷ്യനെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുക. ഓ ഓ ഓ ഓ ഓ ആ സമയത്ത് ഈ ത്രിപുരന്മാരിങ്ങനെ ഓരോന്ന് പറയാൻ തുടങ്ങിയപ്പോ ഈ ബൗദ്ധൻ ബുദ്ധന്റെ വേഷം ധരിച്ചു വന്നിട്ടുള്ള ശ്രീ മഹാവിഷ്ണു പറയാൻ തുടങ്ങി. എന്താ പറയാൻ തുടങ്ങിയത്? എന്റെ വേദാണ് ശ്രേയസ്സായിട്ടുള്ളത്, എന്റെ ഈ ബൗദ്ധവേദം പോലെ ഇത്രയും കേമായിട്ടുള്ളൊരു വേദം വേറില്ല. ഞങ്ങളെ ശ്രീ പരമേശ്വരന്റെ വേദമാണ് നല്ലത്, ബൗദ്ധന്റെ വേദം ഒന്നിനും കൊള്ളില്ല. എന്നാൽ ഞാൻ പറയണ പോലെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? അതിനു മുമ്പേ ഞങ്ങൾ പറയണ പോലെ ബൗദ്ധ സന്യാസിക്ക് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും. എന്താ വേണ്ടത്? ഇവിടെ കാണുന്ന ആ ആലുവൃക്ഷം അത് കടയോടുകൂടെ താഴ്ത്തു വീഴ്ത്തണം. അതൊക്കെ ചെയ്യാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാനങ്ങനെ ചെയ്താൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആ മരം ഇതുപോലെ ആക്കണം. മരം ഇതുപോലെ ആക്കാനുള്ള പുറപ്പാടാണോ? ഞങ്ങൾ അതേപോലെ ചെയ്തോളാം. ആ എന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇവിടെ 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 കഴിഞ്ഞിട്ടില്ല. ഇത്ര ധൃതിയോ? ആ ശ്രീനാരായണൻ എന്താ ചെയ്തത് എന്നാണെങ്കിൽ തന്റെ തീർത്ഥജലം കൊണ്ട് ആ വൃക്ഷത്തിന്റെ മീതെ മൂന്ന് തെളിക്കല. അതോടുകൂടെ വൃക്ഷം എന്തുണ്ടായി? കടയോടുകൂടെ താഴത്ത് അവിടെ വീണു. ഓ ബൗദ്ധൻ വിചാരിച്ചതുപോലെ അല്ല കേട്ടോ, വൃക്ഷം താഴത്ത് വീണു, വൃക്ഷം താഴത്ത് വീണു. ആ ഇനി നിങ്ങൾ ആ വൃക്ഷം പഴയ പോലെ ആക്കുക. ഓ അത് ഞങ്ങൾ ചെയ്തോളാം. അങ്ങനെ ആ ത്രിപുരന്മാര് മൂന്നാളുകളും തീർത്ഥമൊക്കെ കയ്യിൽ പിടിച്ച് ശ്രീപരമേശ്വരനെ ധ്യാനിക്കാൻ തുടങ്ങി.
ചന്ദ്രകല.